പീച്ചി വാഴാനി ടൂറിസം കോറിഡോർ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ പാത കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ജനം ദുരിതത്തിൽ. വീടുകളിലെ മഴവെള്ളം പോലും മുന്നിലെ കാനയിലേക്ക് ഒഴുക്കാൻ വഴിയില്ലാതാണ് നാട്ടുകാരെ ദുരിതത്തിലാക്കുന്നത്.
മാടക്കത്തറ പഞ്ചായത്തിലെ പൊങ്ങണംകാട് മുതൽ തെക്കുംകര പഞ്ചായത്തിലെ കരുമത്ര വരെയുള്ള 11.5 കിലോമീറ്റർ റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയാണ് പൂർത്തിയാകുന്നത്. റോഡിന് ഉയരം വർദ്ധിച്ചതോടെ ഇരുവശത്തുമുള്ള വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കയറാൻ എളുപ്പമല്ലാതെയായി. ഇതിന് പിന്നാലെ കരാർ സ്ഥാപനത്തിന്റെ ചതി ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. വീടുകളിലെ മഴവെള്ളം പോലും കാനയിലേക്ക് ഒഴുകാൻ ഒരു മാർഗവുമില്ലാത്ത സ്ഥിതിയാണ്. സൗകര്യമൊരുക്കാമെന്ന് നിർമ്മാണം ഏറ്റെടുത്ത കരാർ കമ്പനി ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം പൂർത്തിയായപ്പോൾ കിഫ്ബി റോഡിലേക്ക് വെള്ളമൊഴുക്കാൻ അനുമതിയില്ലെന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. തെക്കുംകര പഞ്ചായത്ത് അംഗം രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഈ വെള്ളം എങ്ങോട്ട് പോകും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളതിന് ഹോളിടും, അതിലേക്ക് പൈപ്പ് കണക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ പൈപ്പ് കണക്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അവർ പണിയെല്ലാം കഴിഞ്ഞ സമയത്ത് പറയുന്നു ഇപ്പോൾ അത് പാടില്ല, ഞങ്ങളുടെ നിയമപ്രകാരം ഈ കാന റോഡിലേക്ക് ഉള്ള വെള്ളം കാനയിലേക്ക് ഒഴുകാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് വലിയൊരു ദുരിതമുണ്ടാക്കും. കാരണം ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റോഡും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വന്നു പോകുന്ന സ്ഥലം കൂടിയാണ് ഈ പുന്നപ്പറമ്പ് സെൻറ്റർ. ഈ വെള്ളം എവിടേക്ക് പോകും?
വീടുകളിൽ മഴവെള്ള സംഭരണി സ്ഥാപിക്കണമെന്നാണ് കരാർ കമ്പനിയുടെ നിലപാട്. മഴ പെയ്താൽ വെള്ളക്കെട്ടിൽ ദുരിതമനുഭവിക്കേണ്ടി വരുന്നതിനാൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. TCV News, Vadakkanchery.